ആയിട്ട് പറ, റിയൽ ആയിട്ട് പറ.
റിയലായിട്ട് പറഞ്ഞാല്
ആ ഇതൊന്നും ഞാൻ കട്ടിയില്ല, ഇതൊക്കെ നിങ്ങളെ കാണിക്കും. കാരണം അറിഞ്ഞൂടാത്തവർക്കാണ് നമ്മള് നമ്മുടെ ആചാര പെരുമ നിലനിൽക്കുന്ന മലബാറിന്റെ കാഴ്ചകൾ കൊണ്ട് എത്തിക്കേണ്ടത്.
അതെ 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 അതെ. ആ, നമ്മളുടെ അങ്ങോട്ടൊന്നും Theyyam ഇല്ലല്ലോ. ഉത്സവത്തിന് ഇതേപോലെ ആ Theyyam കൂടുതലും നാട്ട് തിരുവനന്തപുരത്ത് വരുന്നത് ഈ ചുമ്മാ വെച്ച് പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് കെട്ടുന്ന തെയ്യങ്ങളാണ് വരുന്നത്. അപ്പൊ നമുക്ക് Theyyam കാണണമെങ്കിൽ മലബാർ ഏരിയയിലോട്ട് തന്നെ വരണം. അപ്പൊ നമുക്കതിനെ കുറിച്ചുള്ള വിവരവും വളരെ ചുരുക്കമാണ്. ഇപ്പൊ ഏതൊക്കെ തെയ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല.
ആദികാലേ യാദവർക്ക് കണ്ണമംഗലം പ്രഥമം ദ്വിതീയ ഗുരുസ്ഥാനത്ത് കാപ്പാട്ട് കഴകം കല്ലിയോട്ട് കരസ്ഥാനം യദുവംശതൃതീയം ചതുസ്ഥാനം ഗണനീയം മുളയന്നൂർ കഴകം. ആദികാലേ യാദവർക്ക് കണ്ണമ.
എല്ലാവർക്കും നമശിവായ. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമിയുടെ ആ തിരുഭൂമിയിൽ കാപ്പാട്ട് ഭഗവതി എന്ന അതിപുരാതനമായ ഒരു തറവാട് ക്ഷേത്രത്തിലെ perumkaliyattam ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം അവർ ഒരുക്കുകയാണ്. അമ്മയ്ക്ക് മുന്നിൽ മുപ്പത്തി ഒൻപതോളം ഈശ്വരമൂർത്തികളാണ് ആ കോലധാരിയായി അവതരിച്ച് മക്കൾക്ക് അനുഗ്രഹമേകുന്നത്. ഇത് മലബാറിന്റെ മാത്രം ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഇത്തരത്തിലുള്ള ഒരു ആരാധന. മറ്റു ദേശങ്ങളിലുള്ളവർക്ക് ഇന്നും Theyyam എന്താണെന്നോ theyyakolam എന്താണെന്നോ ഈശ്വരമൂർത്തികൾ ഭൂമിയിലേക്ക് അവതരിക്കുന്ന ആ ധന്യതയുടെ നിമിഷങ്ങൾ കാണാൻ പോലും സൗഭാഗ്യം ലഭിക്കാത്ത നിരവധി വിശ്വാസികളുണ്ട്. ഇന്നിപ്പോൾ ഏകദേശം ഫെബ്രുവരി ആദ്യത്തോടുകൂടി ഞാൻ ഈ സന്നിധിയിലെ ഒരുക്കങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് കാപ്പാട്ട് ക്ഷേത്രത്തിലെത്തിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വരുമ്പോൾ എൻ്റെ കൂടെ രണ്ട് സഹപ്രവർത്തകരുണ്ട്, കർമ്മരംഗത്തെ എന്നോടൊപ്പം പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് ഈ ഒരു ഭൂമി കാണുമ്പോൾ തന്നെ വലിയ അതിശയമാണ്. ഇതിപ്പോ കാപ്പാട്ട് ഭഗവതി അമ്മ ഇരിക്കുന്ന ആ ക്ഷേത്ര ഭൂമിയാണ്. അമ്മ അമ്മയ്ക്ക് തൊട്ട് അമ്മയുടെ വലതുവശത്തായിട്ട് പറമ്പൻ ഭഗവാൻ, അതായത് പുതിയ പറമ്പൻ എന്ന രീതിയിൽ ശൈവസങ്കല്പത്തിൽ ശിവഭഗവാൻ, തൊട്ടടുത്ത് പുള്ളി ഭഗവതി, അതും കഴിഞ്ഞ് വരുന്നത് വിഷ്ണുമൂർത്തി. വിഷ്ണുമൂർത്തി എല്ലാ തറവാടുകളിലും കെട്ടിയാടുന്ന പ്രധാന മൂർത്തിയാണ്, മഹാവിഷ്ണുവിന്റെ സങ്കല്പം. ഇന്നിപ്പോൾ എന്നോടൊപ്പമുള്ളത് ഒരു കൊച്ചനിയൻ സായി.
സായി തിരുവനന്തപുരത്ത് വെള്ളയാണി ദേവി ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങളുടെ സജീവ പ്രവർത്തകനാണ്. അപ്പം നമ്മള് വെള്ളയാണി ദേവി ക്ഷേത്രത്തിലെ ആ ഇത്തവണത്തെ ഉത്സവ കാഴ്ചകളിലൊക്കെ എന്നെ നിരന്തരം വിളിച്ചവിടെ കൊണ്ടുപോവുകയെല്ലാം ചെയ്തത് സായിയാണ്. സായി അപ്പോൾ അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഇപ്പൊ പയ്യന്നൂർ സുബ്രഹ്മണ്യന്റെ പയ്യന്റെ ഊരിലിരിക്കുകയാണ്. ഇത് അനു, അനു ഭരതന്നൂർ. അനു തിരുവനന്തപുരത്തെ തന്നെ ഭരതന്നൂർ എന്ന ദേശത്തെ ഒരു വിശ്വാസിയാണ്. അനുവും രണ്ടുപേരും ഇങ്ങനെ കാപ്പാട്ട് ഭഗവതിയുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് അമ്മയുടെ ആ ഒരു സ്ഥാനം നോക്കി ഇങ്ങനെ അതിശയത്തോടെ, കാരണം ഈ ഭൂമി നൽകുന്ന ധന്യത. ഇന്നിപ്പോൾ അമ്മ കോല രൂപത്തിൽ അവതരിച്ചിട്ടില്ല, ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം അതിന്റെ ഒരുക്കങ്ങളിലൊക്കെയാണ്. ആ സായി, എന്താണ് Theyyam? ഏതൊക്കെ Theyyam നേരിട്ട് കണ്ടിട്ടുണ്ട്? അല്ല അല്ല, റിയൽ റിയൽ ആയിട്ട് പറ, റിയൽ ആയിട്ട് പറ.
റിയലായിട്ട് പറഞ്ഞാല്
ആ ഇതൊന്നും ഞാൻ കട്ടിയില്ല, ഇതൊക്കെ നിങ്ങളെ കാണിക്കും. കാരണം അറിഞ്ഞൂടാത്തവർക്കാണ് നമ്മള് നമ്മുടെ ആചാര പെരുമ നിലനിൽക്കുന്ന മലബാറിന്റെ കാഴ്ചകൾ കൊണ്ട് എത്തിക്കേണ്ടത്.
അതെ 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 അതെ. നമ്മളുടെ അങ്ങോട്ടൊന്നും Theyyam ഇല്ലല്ലോ. ഉത്സവത്തിന് ഇതേപോലെ ആ Theyyam കൂടുതലും നാട്ട് തിരുവനന്തപുരത്ത് വരുന്നത് ഈ ചുമ്മാ വെച്ച് പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് കെട്ടുന്ന തെയ്യങ്ങളാണ് വരുന്നത്. അപ്പൊ നമുക്ക് Theyyam കാണണമെങ്കിൽ മലബാർ ഏരിയയിലോട്ട് തന്നെ വരണം. അപ്പൊ നമുക്കതിനെ കുറിച്ചുള്ള വിവരവും വളരെ ചുരുക്കമാണ്. ഇപ്പൊ ഏതൊക്കെ തെയ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല.
അനു പറ, ഏതൊക്കെ Theyyam കണ്ടിട്ടുണ്ട്? തെയ്യത്തെ കുറിച്ച് എന്തറിയാം?
Theyyam ഒരു അനുഷ്ഠാന കലയാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ നല്ല തെയ്യങ്ങൾ, അങ്ങനെ യഥാർത്ഥ ആചാരങ്ങൾക്കനുസരിച്ചുള്ള തെയ്യമൊന്നും അല്ല നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഇരുപത്തഞ്ചാം തീയതി പെരും perumkaliyattam ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എന്തായാലും അന്ന് വരും. അന്ന് യഥാർത്ഥ തെയ്യങ്ങൾ നേരിട്ട് കാണും.
ശരിക്കും ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലേ നമ്മള്?
ആദ്യമായിട്ടായിരിക്കും.
ആദ്യമായിട്ടായിരിക്കും.
ആ, ഇവർ രണ്ടുപേരും പറഞ്ഞൊരു പ്രധാന പോയിന്റ് ഉണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. സായി കുറച്ച് മുന്നോട്ട് കയറി കേട്ടോ. ആ, അതായത് എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു സത്യമാണ്, ഈ തെയ്യങ്ങൾ കെട്ടിയാടുന്നത് മലബാർ ദേശത്ത് മാത്രമാണ്. കാരണം ഈ തെയ്യക്കോലങ്ങൾക്ക് ഓരോ തറവാട്ടും മുറ്റത്തും ഓരോ ആ സങ്കല്പത്തിനനുസരിച്ചുള്ള സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മലബാർ ദേശം വിട്ട് തനത് തെയ്യങ്ങളൊന്നും പുറത്തു പോവില്ല. പവിത്രമായ അത്രയും ധന്യതയോടുകൂടി അവർ അവരുടെ മനസ്സുകളിൽ ആരാധിക്കുന്ന മൂർത്തികളാണ്. അവർക്ക് മുന്നിൽ ആ കോലരൂപത്തിൽ അവതരിക്കുന്ന ഈശ്വര സാന്നിധ്യങ്ങളാണ്. ഇതൊന്നും മലബാർ വിട്ട് വേറൊരു ക്ഷേത്രമുറ്റത്തും പോയിട്ട് ആ കോലം കെട്ടുകയും ചെയ്യില്ല. വരുന്ന ഭക്തരെ കബളിപ്പിച്ചുകൊണ്ട് മഞ്ഞൾപ്പൊടി പ്രസാദവും കൊടുക്കില്ല, ദക്ഷിണയും വാങ്ങില്ല. തിരുവനന്തപുരത്തെ അതിപ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ Theyyam കെട്ടിയാടി.
ഞാൻ പറഞ്ഞില്ലെന്ന്.
ഞാൻ ആ ക്ഷേത്രത്തിന്റെ പേര് തുറന്നു പറയും, ഒരുപാട് വിഷമം. കാരണം ഞാനൊക്കെ നടന്നു വളർന്ന മുറ്റമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ തെയ്യങ്ങൾ അമ്മയുടെ തിരുനടയിൽ ആ മുറ്റത്ത് നടപ്പന്തലിന്റെ ആ ഭാഗത്ത് കെട്ടി ആടിപ്പിച്ചിട്ട് മഞ്ഞൾക്കുറിയും കൊടുത്ത് ഭക്തരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നു. നിങ്ങൾ ഭക്തരെല്ലാം തിരിച്ചറിയേണ്ടത് അത് യഥാർത്ഥ തെയ്യമല്ല, അതൊരു കോലവേഷം കെട്ടിയ ഒരു കലാകാരൻ മാത്രമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ആ കോലത്തിന്റെ പുറകിലായിട്ട് ഏത് സമിതി എന്ന് എഴുതിയിരിക്കും. അതല്ല Theyyam. Theyyam കാണണമെങ്കിൽ ഇന്ന് ഒരു ബുദ്ധിമുട്ടുമില്ല. വടക്കേ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുന്ന മലയാളികൾ ഒന്ന് വരണം. മലബാറിൽ ആറു മാസം തെയ്യക്കാലയളവാണ്. ഓരോ തറവാട് മുറ്റത്തും ലക്ഷങ്ങൾ രൂപ ചെലവഴിച്ച്, അതായത് ഏറ്റവും കൂടുതൽ പൈസ ചെലവ് അന്നദാനത്തിനാണ്. വരുന്ന വിശ്വാസികളെല്ലാം ആ Theyyam കെട്ടിക്കഴിഞ്ഞ അന്നദാനത്തിന്റെ സമയത്തല്ല വരുന്നത്. ഭഗവാൻ മണ്ണിൽ പാദങ്ങൾ സ്പർശിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ മാതാപിതാക്കളെല്ലാം ആദ്യം എത്തുന്നത് യുവാക്കളാണ്, കുരുന്നുകളാണ്. ഓരോ കുരുന്നുകളും അവതരിച്ചു വരുന്ന ആ തെയ്യക്കോലങ്ങളുടെ ആ ഐതിഹ്യം പറഞ്ഞു മനസ്സിലാക്കി തരുമെന്നുള്ളതാണ്. അതൊക്കെ അറിയാൻ നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു ജന്മമുണ്ട്. കപടത മുന്നിൽ വന്ന് നൃത്തമാടുമ്പോൾ അതല്ല യഥാർത്ഥമെന്നും ആ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ ദയവ് ചെയ്ത് മലബാർ ദേശത്തേക്ക് വരണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പെരുങ്കളിയാട്ടത്തിന് ഈ മണ്ണിൽ എന്നോടൊപ്പം സായിയും അനുവും ഉണ്ടാവും. കാഴ്ചകൾ കാണാൻ നിരവധി വിശ്വാസികൾക്ക് വരാം. വലിയ ഒരുക്കങ്ങളാണ്. കാരണം perumkaliyattam എന്ന് പറയുമ്പോൾ തെയ്യങ്ങളുടെ കളിയാട്ടത്തിന്റെയും കളിയാട്ടമാണ് perumkaliyattam. എല്ലാ വർഷവും തറവാടുകൾ നടത്തുന്നത് കളിയാട്ടമാണ്. ആ അടുത്തൊരു വർഷത്തേക്കുള്ള അവരുടെ അനുഗ്രഹം ഭഗവാനിൽ നിന്ന് ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്നതിന് നടത്തുന്നതാണ് kaliyattam. ഇത് കളിയാട്ടത്തിനും കളിയാട്ടത്തിന്റെയും കളിയാട്ടമാണ് perumkaliyattam എന്ന് പറയുന്നത്. അത് ഭാരിച്ചൊരു ചെലവായതുകൊണ്ട് തന്നെ അഞ്ചു വർഷം പത്ത് വർഷം കൂടുമ്പോഴാണ് ഇതിപ്പോൾ ഈ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ, നാം പണ്ട് കല്യോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിലാണ് നാം ഒരു ഒത്തുകൂടൽ ആരംഭിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് കല്യോട്ട് perumkaliyattam നടന്നത്. ഇതിപ്പോൾ ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കാപ്പാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ perumkaliyattam. മുപ്പത്തി ഒൻപത് മൂർത്തികളാണ് മണ്ണിൽ അവതരിക്കുന്നത് എട്ട് ദിവസങ്ങളിലായിട്ട്. എല്ലാവർക്കും വരാം. വലിയ കാഴ്ചകളാണ് പയ്യന്റെ ഊരായ സുബ്രഹ്മണ്യ ഭഗവാന്റെ ഈ മണ്ണിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്.